Killadikale, attappadi യിൽ മധുവിന് ശേഷം സിജു എന്നൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്ന വിഷയം മുമ്പ് ഇല്ല, കുറച്ച് ദിവസം മുമ്പാണ് എന്താ വിഷയം അട്ടപ്പാടിയിൽ ഒരു യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ചതായിട്ട് എന്താ വിഷയം രണ്ട് വാഹനോടമകൾ കെട്ടിയിട്ട് മർദ്ദിച്ചു അട്ടപ്പാടിയിൽ, മനസ്സിലായി, 19-കാരനെ. ആ സംഭവം മർദ്ദിച്ചതിനെ ചൊല്ലി എന്താ വിഷയം കുറെ വാർത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ കൂടി ന്യൂസുകാരൊക്കെ ചർച്ച ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ madhu സിജുവിനെ മർദ്ദിച്ചിട്ടും ഇവർക്കെതിരെ ആക്ഷൻ എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പോലീസിന്റെ വീഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ ഞാൻ ന്യൂസ് ആദ്യം ഇവിടെ പ്ലേ ചെയ്യുന്നത് സംഭവം സത്യാവസ്ഥ എന്താ നിങ്ങൾക്ക് ഞാൻ മനസ്സിലാവും എന്ന് വെച്ചാൽ നമുക്ക് ആ വീഡിയോ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സിജുവിനെ മർദ്ദിക്കുന്ന സമയത്തുള്ള വീഡിയോസ് എന്താ സംഭവം, ആരുടെ മേലെ മിസ്റ്റേക്ക് എന്നൊരു സംഭവം വീഡിയോ കിട്ടിയിട്ടില്ല. സീരിയസ് ആയിട്ട് ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയിപ്പോ ഈ മർദ്ദിച്ചവരുടെ ഭാഗത്താണോ തെറ്റ്, ഇല്ലെങ്കിൽ മർദ്ദനം കൊണ്ടവന്റെ ഭാഗത്താണോ തെറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. സീരിയസ് ആയിട്ട് ഞാനിതിന് പുറകിലായിരുന്നു എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് വീഡിയോ കിട്ടിയില്ലല്ലേ. അപ്പൊ ഞാൻ ന്യൂസ് ആദ്യമാണ് പ്ലേ ചെയ്യാട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മർദ്ദിച്ച ശേഷം പുള്ളിക്കാരൻ മറ്റേ സിജു എന്ന് പറയുന്ന വ്യക്തി 19-കാരൻ ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ കേസൊന്നും എടുത്തില്ല. അവിടെ ന്യൂസുകാർക്ക് ന്യൂസ് ഇട്ടില്ലല്ലോ എന്ന് വെച്ചാൽ പോലീസിന് വീഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ആ ന്യൂസ് ആദ്യം ഇവിടെ പ്ലേ ചെയ്യലല്ലേ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ദിനു വെയിൽ ആക്ടിവിസ്റ്റാണ് നമുക്കൊപ്പം ചേരുന്നത്. ദിനു ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും അറിയുന്നത്, അട്ടപ്പാടിയിലാണ് മധുവിനെ കുറിച്ച് ഒരുപാട് കരഞ്ഞു ഒരു കേരളം. അട്ടപ്പാടിയിൽ മറ്റൊരു ആദിവാസി യുവാവ് സിജു വേണു കെട്ടിയിട്ട് മർദ്ദിക്കുന്നു. മദ്യപിച്ചെന്നും വാഹനം തടഞ്ഞു നിർത്തിയെന്നും ഒക്കെയാണ് പരാതി. ഒരു മണിക്കൂറോളം കെട്ടിയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. അതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. അതിനുശേഷം പോലീസ് ഈ വാഹന ഉടമകളുടെ പരാതിയിൽ കേസെടുത്തെങ്കിലും ഈ സിജുവിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല.
ഇതിൽ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് ഈ വാർത്ത ഞാനും അറിയുന്നത്. അപ്പം 24-ാം തീയതി നടന്നൊരു സംഭവത്തിനകത്ത് ഇത്ര ദിവസം 3 ദിവസമായി കഴിഞ്ഞതിന് ശേഷം ഒരു കേസ് എടുക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ പ്രാഥമികമായ ഒരു ലാപ്സ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. SC/ST atrocity act പ്രകാരം തന്നെ ഇതിനകത്ത് കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾക്കെതിരെ തീർച്ചയായും കേസെടുക്കേണ്ടതാണ്. എന്തെങ്കിലും രീതിയിൽ സിജു എന്ന് പറഞ്ഞ ഒരാളുടെ ഭാഗത്തുനിന്ന് നിയമലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിയമവ്യവസ്ഥ പ്രകാരം കൃത്യമായി ജനാധിപത്യ രീതിയിൽ പോലീസിൽ പരാതി നൽകിയിട്ടായിരുന്നു ഈ വ്യക്തികൾ പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അതിനു പകരം ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിക്കുകയും ഒക്കെ ചെയ്തത് അങ്ങേയറ്റത്തെ മനുഷ്യാവകാശ ലംഘനം തന്നെയാണ്. നിയമവാഴ്ചയോട് കൂടിയുള്ള വെല്ലുവിളി തന്നെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇതിനകത്ത് കുറ്റാരോപിതരായ വ്യക്തികൾക്കെതിരെ കൃത്യമായിട്ട് അട്രോസിറ്റി ആക്ട് പ്രകാരം തന്നെ കേസെടുക്കേണ്ടതായി.
ദിനു, ഈ മർദ്ദിച്ച ആളുകൾക്ക് സ്വാഭാവികമായും അവർക്ക് മുൻവിധി ഉണ്ടാകും. ഈ യുവാവ് തല്ല് കൊള്ളേണ്ടവനാണ്, കെട്ടിയിടപ്പെടേണ്ടവനാണ്, അവൻ തെറ്റ് ചെയ്യും എന്നൊക്കെ. പക്ഷേ തിയറിയിലെങ്കിലും പോലീസിന് അങ്ങനെ മുൻവിധി ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഉറപ്പായിട്ടും സാധാരണ ഇത്തരം വിഷയങ്ങൾക്കകത്ത് ആശുപത്രിയിൽ നിന്ന് ഇന്റിമേഷൻ പോകുന്ന സമയത്ത് തന്നെ പോലീസ് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് കേസെടുക്കേണ്ടതായിട്ടുണ്ട്. അട്രോസിറ്റി ആക്ടിൽ തന്നെ പറയുന്നുണ്ട്, ഇത്തരം വിഷയങ്ങൾക്കകത്ത് കൃത്യമായി കേസ് എടുത്തിട്ടില്ലെങ്കിൽ അത് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പ് കൂടി SC/ST atrocity ആക്ടിനകത്ത് ഉണ്ടായിട്ട് ഒരു വകുപ്പ് നിലവിലുണ്ട്. അപ്പം അത്തരമൊരു അവസ്ഥയിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിനകത്ത് ഏതെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പ്രസ്തുത ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി കേസെടുക്കേണ്ടതായി.
അതാണ് ഇതിലുള്ള ന്യൂസ് കണ്ടില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ 24-ാം തീയതി നടന്ന സംഭവമാണ്. 24-ാം തീയതി കഴിഞ്ഞിട്ട് ഇന്ന് 29 കിലടല്ലേ. അപ്പൊ ഇതുവരെ ഒരു കേസ് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവർ ആ ഒരു പ്രശ്നത്തിന് നേരെ പരിഹാരം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ന്യൂസും കാര്യങ്ങളൊക്കെ വന്നു. പോലീസിന്റെ വീഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് വന്നു. സിജു എന്നാണ് പേര്. നേരത്തെ നമ്മളൊരു ന്യൂസ് കണ്ടു. നേരത്തെ നമ്മൾ കേരളം ഒന്നടങ്കം ചർച്ച ചെയ്ത ഒരു വ്യക്തിയെ കുറിച്ച്, മധു കിലടല്ലേ, ഒരു തരി ഭക്ഷണം മോഷ്ടിച്ചതിനെ ചൊല്ലി അത് ഭയങ്കരമായ ട്രോളൊക്കെയാണ് ഈ കിലടല്ലേ. എന്ന് വെച്ചാൽ ഒരു തരി ഭക്ഷണം മോഷ്ടിച്ചതിനെ പുള്ളിക്കാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി കിലടല്ലേ. സത്യം പറയാലോ, അത് ഭയങ്കരമായ ഒരു വാർത്തയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു മനുഷ്യത്വമുള്ള ഒരാളും അങ്ങനെ ചെയ്യില്ല ഇയാളല്ലേ സീരിയസ് ആയിട്ട്. അപ്പൊ ഇന്ന് സിജുവിനെ എന്തുകൊണ്ട് മർദ്ദിച്ചു, ഇല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. എന്ന് വെച്ചാൽ ഈ ന്യൂസ് വന്നു, ന്യൂസ് മാത്രമേ എല്ലാവരും കണ്ടിട്ടുണ്ടാവുള്ളൂ. ബട്ട് അതിന്റെ ഒറിജിനൽ വീഡിയോ ഞാൻ ഇവിടെ വെക്കാറില്ലല്ലേ. എന്താ സംഭവിച്ചത്, മർദ്ദിച്ച സമയത്ത് വീഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു മർദ്ദിച്ച സമയത്തുള്ളത്. ബട്ട് അതിന് മുമ്പ് എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ ഇവിടെ വെക്കാറില്ല. ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇപ്പൊ മിസ്റ്റർ ട്രോൾ അല്ലെങ്കിൽ ക്രോമെന്റിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർ സ്റ്റോറി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കില്ലടല്ലേ. അങ്ങനെ എനിക്ക് സ്റ്റോറി കിട്ടി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് കില്ലട ഒരു സ്വന്തമായി തോന്നും എന്ന് വെച്ചാൽ ആരുടെ മേലെ തെറ്റെന്നുള്ളത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇല്ലെങ്കിൽ എന്തായിരുന്നു കാരണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അപ്പൊ ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാറില്ല. എന്നിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഞാനിവിടെ പറയില്ല എന്നിട്ട് സംഭവം. അപ്പൊ വീഡിയോ ഞാൻ ഇവിടെ വെക്കാട്ടോ.
കണ്ടോണ്ടിരിക്കുവോ? ചേട്ടനല്ലേ കണ്ടോണ്ടിരിക്കുന്നേ? ചേട്ടന്റെ വണ്ടിയല്ലേ പുറകെ കിടക്കുന്നേ? ചേട്ടൻ അറിയാലോ കാര്യങ്ങള്. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ? ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ചേട്ടൻ ഉള്ള കാര്യം പറ. ചേട്ടന്റെ വണ്ടിയുടെ നമ്പർ പറ. വണ്ടിയുടെ നമ്പർ പറഞ്ഞേ. 49 77. ഞങ്ങൾ അവന് വരുന്നോണ്ട് ഞങ്ങൾ റിവേഴ്സ് എടുത്തപ്പോ ചേട്ടന്റെ വണ്ടി പുറകിലായി പോയി. 49 77 ഈ വണ്ടി ആ ചേട്ടന്റെ വണ്ടി. ചേട്ടന്റെ പേരെങ്ങനെ? രതീഷ്. രതീഷ് ചേട്ടാ.
ഞാൻ നിന്നെ വെട്ടിട്ട കാര്യം. എടാ ഏത് പോലീസാണ് എനിക്ക്? എടാ സാറേ, ഞാൻ ഈ വെട്ട് കേസ് ഒരു കൊലപാതകം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
ചേട്ടാ ഇവിടെ പിടിച്ച് കെട്ടാനോ സഹായിക്കാവോ?
സാറേ, നിനക്ക് ഈ ധോണിണ്ട് വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
നിന്റെ പേര്?
എന്റെ പേര് സിജു.
siju മതി. സിജു.
ആ സിജു, നിനക്ക് ഓർമ്മയുണ്ടോ?
അയ്യോ, നിന്നെ ഭയങ്കര ഓർമ്മ. പിന്നെ പോടാ, നീ ഏതാടാ?
ഞാൻ ആരാ നിനക്ക്
നീ വേറെ, നീ എന്തുവാടാ? നീ എന്തുവാ? നീ ആരാ?
ഞാൻ ഈ രണ്ട് കൊലക്കേസിൽ
ആ പിന്നെ രണ്ട് നിന്നെ ഇത് ഞാൻ കോടതി ഉൾപ്പെടെ കൊടുക്കൂടാ. ഇത് എവിഡൻസ് ആടാ.
കോടതി കൊടുത്ത എനിക്ക് മൈരുമില്ല.
ആ ആ ഞാൻ കാണിച്ചു തരാം മയിലുണ്ടോ ഇല്ലയോന്ന്.
എനിക്ക് വെട്ടുപ്രസിലെ രണ്ട് കൊലപാതക പ്രതിയാണ് ഞാൻ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. കാര്യമായി ശരി. കലീം സാറോട് ഞാൻ പറഞ്ഞോളാം, കലീം സാറോട് ഞാൻ പറഞ്ഞോളാം. സാറേ, ഇവന്മാരുണ്ടല്ലോ സാറേ.
അപ്പോൾ അതാണ് killadikale വീഡിയോ കണ്ടല്ലോ എന്താ സംഭവം എന്നുള്ളത്. ഇവർ മർദ്ദിക്കുക, ഇപ്പം എന്തുകൊണ്ട് മർദ്ദിച്ചു ഇല്ലെങ്കിൽ എന്താ സംഭവം എന്നുള്ളത് അത് പക്ഷേ killadikale പൂർണ്ണമായും വ്യക്തമായിട്ടില്ല. എന്ന് വെച്ചാൽ ഇവർ വണ്ടി റിവേഴ്സ് എടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ബാക്കിൽ ഒരു ഓട്ടോക്കാരനോട് ചോദിക്കുന്നുണ്ട് ആ ചേട്ടനോട്, ചേട്ടാ ഞങ്ങളുടെ മേലെ തെറ്റുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരാ പുള്ളിക്കാരൻ പറയുന്നത് ഇല്ലാന്ന്. എന്ന് വെച്ചാൽ വണ്ടി ബാക്കിലോട്ട് എടുത്തപ്പോൾ അവർ ഇടിക്കാൻ പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഈവൻ ഫ്രണ്ടിന് വന്നു എന്നൊക്കെയാണ് killadikale പറയുന്നത്. വീഡിയോ നമുക്ക് ഇത്ര വീഡിയോ കിട്ടിയിട്ടുള്ളൂ. അതായത് ഇപ്പൊ നോർമലി ഇപ്പൊ നമ്മുടെ വണ്ടി ഇപ്പൊ നമ്മുടെ റൂട്ടിൽ കൂടെ പോകണില്ലല്ലോ. ഇപ്പൊ ഒരു ഫ്രണ്ടിലൊരു വ്യക്തി വന്ന് നിന്നു, അല്ലെങ്കിൽ അയാൾ ഇപ്പോ എന്ത് ഇപ്പൊ നമ്മൾ ആക്രമിക്കാൻ വന്നാണോ ഇനിയിപ്പോ വേറെ എന്ത് കാരണം കൊണ്ട് വന്നാണോ നമുക്കറിയില്ല. അപ്പൊ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ അതിനുശേഷമായിരിക്കും പിന്നെ മർദ്ദനവും കാര്യങ്ങളൊക്കെ ഇവർ അതുകൊണ്ടായിരിക്കും മർദ്ദിച്ചിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. നമുക്കറിയില്ല ഇല്ലല്ലേ എന്താ കറക്റ്റ് ആയിട്ടുള്ള വാർത്ത എന്നുള്ളത്. അപ്പൊ ഞാൻ അതാണെങ്കിൽ എന്താ വെച്ചാൽ ഇതിനൊരു ക്ലാരിറ്റി വേണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ വീഡിയോ കുറച്ച് വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഈ വീഡിയോ ഇങ്ങനെയാണെങ്കിലല്ലോ അവന്റെ സംസാരം, സിജു ഇപ്പൊ സംസാരിച്ച വീഡിയോ ആണ് ഇത്. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്യില്ലല്ലേ. അപ്പൊ അതാണ് എനിക്ക് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി വീഡിയോ ഇതാ കിട്ടിയിട്ടുള്ളൂ. ഇനിയും ഇതിനെക്കുറിച്ച് അപ്ഡേറ്റ് വരികയാണെങ്കിൽ നമ്മൾ അറിയിക്കാം. അത്രേ ഉള്ളൂ.